അഭൂതപൂർവമായ തിരക്കിൽ ഭക്തജനങ്ങൾ വലഞ്ഞപ്പോഴും ആശ്വാസമായത് കോട്ടയം നെടുംകുന്നം സ്വദേശി ഗോകുൽദാസിന്റെ നാദസ്വരമാണ്. വീരമണിയുടെ പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് എന്ന ഗാനം നാദസ്വരത്തിലൂടെ മുഴങ്ങിയപ്പോൾ മലകയറിയ ക്ഷീണം പോലും മറന്ന് തീർത്ഥാടകർ.
ഭക്തിഗാനങ്ങളും ചലച്ചിത്രഗാനങ്ങളും കോർത്തിണക്കിയുള്ള നാദസംഗമം ഫ്യൂഷൻ ഷോയാണ് കോട്ടയം നെടുങ്കുന്നം സ്വദേശിയായ ഗോകുൽദാസും സംഘവും വലിയ നടപ്പന്തലിലെ ശ്രീശാസ്ത ഓഡിറ്റോറിയത്തിൽ അവതരിപ്പിച്ചത്. ശബരിമലയിൽ ഗോകുലിന്റെ ആദ്യ ഗാനാർച്ചനയാണിത്. ആഗ്രഹിച്ചിരുന്നു ഗോകുൽ ഈയൊരു നിമിഷത്തിനായി. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ജീവനക്കാരനായ ഗോകുൽ രാജിന് നാദസ്വരത്തിന്റെ ഇമ്പം ആദ്യമായി പകർന്നു നൽകിയത് അച്ഛനായ നെടുങ്കുന്നം മോഹൻദാസാണ്. രണ്ട് വർഷം മുൻപ് നീണ്ടൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പന്ത്രണ്ട് മണിക്കൂർ തുടർച്ചയായി നാദസ്വരം വായിച്ച് ശ്രദ്ധ നേടിയിട്ടുണ്ട് ഗോകുൽ രാജ്. Kerala Vision News, Sannidhanam.